നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
പാണക്കാട് കുടുംബം സൗജന്യമായി ഭൂമി ദാനം ചെയ്തതോടെ malappuram നഗരസഭയുടെ പാണക്കാട് നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് സ്വന്തം കെട്ടിടം ഉയരുന്നു. കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പാണക്കാട് തങ്ങൾ കുടുംബം സൗജന്യമായി malappuram പരപ്പനങ്ങാടി റോഡിൽ പാണക്കാട് എടായിപ്പാലത്തിന് സമീപം നൽകിയ ഭൂമിയിലാണ് ആരോഗ്യ കേന്ദ്രം നിർമ്മിക്കുന്നത്. നൂറുകണക്കിന് രോഗികൾ ദിനംപ്രതി ചികിത്സയ്ക്കെത്തുന്ന ആശുപത്രി കഴിഞ്ഞ 10 വർഷമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. malappuram നഗരസഭയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിൽ നിന്നും നിരവധി രോഗികളാണ് ദിനേന പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്ക് എത്തിയിരുന്നത്. 3 നിലകളിൽ ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോടുകൂടി മികച്ച പശ്ചാത്തല സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് കെട്ടിടത്തിന് വേണ്ട എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. Doctors consulting room, OP, pharmacy, lab സൗകര്യങ്ങൾ ഉൾപ്പെടുന്ന ആദ്യഘട്ട കെട്ടിട നിർമ്മാണത്തിന് 2 കോടി 10 ലക്ഷം രൂപ നിലവിൽ നഗരസഭ അനുവദിച്ചിട്ടുണ്ട്. ചുറ്റുമതിലും എയർ കണ്ടീഷൻ സൗകര്യങ്ങളോട് കൂടിയ സംവിധാനങ്ങളുമാണ് ആശുപത്രിയിൽ നഗരസഭ തയ്യാറാക്കുന്നത്. ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള നഗര പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി പാണക്കാട് ആരോഗ്യ കേന്ദ്രം മാറും. ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ചികിത്സാ സംവിധാനങ്ങൾ സാധാരണക്കാരന് ലഭ്യമാക്കുന്നതിൽ malappuram നഗരസഭ കാണിക്കുന്ന ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ മാതൃകാപരമാണെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രസ്താവിച്ചു. രോഗികൾക്കും പ്രയാസപ്പെടുന്നവർക്കും സാന്ത്വനം നൽകാനാകുന്നത് മഹത്തായ ദൗത്യമാണ്. പൂർവികരുടെ പാതയിൽ ആ ദൗത്യം തുടരണമെന്ന താൽപ്പര്യമാണ് കുടുംബം ഭൂമി നൽകുന്നതിന് പ്രചോദനമായതെന്നും തങ്ങൾ പറഞ്ഞു. ചികിത്സാ സംവിധാനങ്ങളുടെ അപര്യാപ്തത കൊണ്ട് നമുക്കിടയിലുള്ള സാധാരണക്കാർ അനുഭവിക്കുന്ന വേദനയ്ക്ക് ശാശ്വത പരിഹാരം കാണേണ്ടതുണ്ട്. രോഗികൾക്കും പ്രയാസപ്പെടുന്നവർക്കും സാന്ത്വനം നൽകാൻ ആവുന്നത് മഹത്തായ ധർമ്മമാണെന്നും തങ്ങൾ പറഞ്ഞു.
മായ ഒരു സ്ഥലത്ത് നമ്മുടെ ആരോഗ്യ കേന്ദ്രം സ്ഥാപിക്കപ്പെടുവാൻ പോകുന്നു. ഈ സ്ഥലം തിരഞ്ഞെടുത്തത് തന്നെ വളരെ നന്നായി. എല്ലാവർക്കും എത്തിച്ചേരാൻ, പെട്ടെന്ന് എത്തിച്ചേരുവാനും മനസ്സിലാക്കുവാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് നമുക്കിവിടെ നൽകുവാൻ സാധിച്ചിട്ടുള്ളത്. എൻ്റെ വന്യ പിതാവിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെയുള്ള ഈ സ്ഥലം അദ്ദേഹത്തോടുള്ള ആ ബഹുമാനം മുൻനിർത്തിക്കൊണ്ടാണ് ബന്ധപ്പെട്ട ഞങ്ങളൊക്കെ തന്നെ അത് മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി സംഭാവന ചെയ്യുവാൻ തയ്യാറായത്. ആ മഹാനുഭാവൻ്റെ കബറിടത്തിലേക്ക് ഇതിൻ്റെ പ്രതിഫലത്തെ അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, P Abdul Hameed MLA, P Ubaidulla MLA, standing committee ചെയർമാൻമാരായ പരി അബ്ദുൽ ഹമീദ്, പി കെ സക്കീർ ഹുസൈൻ, വാർഡ് കൗൺസിലർമാരായ ആയിഷ ബി ഉമ്മർ, E P Selma teacher, Shafi Moozhikkal, C K Saheer, Shihab Modayangadan, Mahmood Kothengal, A P Shihab, P K Bava, Mannayil Abubakar, Kunjappu Thangal എന്നിവർ സംസാരിച്ചു. News desk, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.